ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഴുതനങ്ങ ചേർത്തൊരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഏത് ഉണക്കമീൻ വെച്ചും തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ, ഒരു തക്കാളി, ഒരു 1/4 കിലോ ചുമന്നുള്ളി, പിന്നെ ഉണക്കമീൻ. നമ്മളിവിടെ ഈ ഉണക്കമീൻ പല്ല് കീറിയതെന്ന് പറയും. ഏത് ഉണക്കമീൻ വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതിലേക്ക് അരപ്പിനായിട്ടുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 2-3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എരിവിനായിട്ട് കുറച്ച് പച്ചമുളക് ഏറെ ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട് നമ്മൾ മുളക് പൊടി ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ പേസ്റ്റ് പോലെ അരഞ്ഞു വരണം. തേങ്ങ അരഞ്ഞില്ലെങ്കിൽ അരപ്പും അതുപോലെ തന്നെ വെള്ളവും കൂടി അടിയിലും മുകളിലുമായിട്ട് കിടക്കും. പിന്നെ നമ്മളിതിലേക്ക് എടുത്ത് വെച്ച ഉണക്കമീൻ നന്നായിട്ട് വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു പാനൊക്കെ വെച്ച് കൊടുത്ത്
കൊടുത്ത് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി വരട്ടി വെച്ചിട്ടുള്ള ഉണക്കമീൻ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഈ കറിയുടെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതുപോലെ നമ്മുടെ മീനൊന്നും പൊടിഞ്ഞു പോകത്തുമില്ല. അപ്പോൾ നമ്മൾ മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ ഏകദേശം രണ്ട് സൈഡ് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു 6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പച്ചമുളകും കൂടെ രണ്ടായിട്ട് കീറി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പച്ചമുളകൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പൊക്കെ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ ഉണക്കമീൻ ഒത്തിരി ഉപ്പുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് വേണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വഴുതനങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു അര വേവാവുന്നത് വരെ നമ്മൾ ഈ വഴുതനങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തൊന്ന് വേവിച്ചെടുക്കും. ബാക്കി അര വേവ് നമ്മുടെ അരപ്പിൽ കിടന്നിട്ടായിരിക്കും വെന്ത് വരിക. ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഉണക്കമീൻ കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയ്ക്കകത്തൊക്കെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങയ്ക്ക് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ വഴുതനങ്ങയൊക്കെ ഇവിടെ അര വേവാണ് ആയിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി അര വേവ് ഇതിനകത്ത് കിടന്നിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉണക്കമീനൊക്കെ ചേർത്തതിന് ശേഷം ഉണക്കമീനൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇവിടെ ഇരുന്നിട്ട് നമ്മളുടെ അരപ്പ് തിളയ്ക്കുമ്പോൾ നമ്മുടെ ഉണക്കമീനുള്ള ഉപ്പൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരു കഷ്ണം കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള പുളിയായതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടുമ്പോൾ നമ്മളുടെ മീനിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കും. അപ്പം നമ്മളുടെ ചാറൊക്കെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അടപ്പ് കുറച്ച് മാറ്റി വെച്ചു. അല്ലെങ്കിൽ നമ്മളുടെ ഈ അരപ്പൊക്കെ നമ്മുടെ പാത്രത്തിൻ്റെ മുകളിൽ ഇതിൻ്റെ അരപ്പൊക്കെ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ടിട്ട് നമ്മൾ നമ്മുടെ അടപ്പൊക്കെ ഒന്ന് സൈഡിലേക്ക് നീക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് തിളച്ചപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉണക്കമീനിൽ ഉപ്പൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ടൊക്കെ വെന്ത് വന്ന് നമ്മൾ ഉണക്കമീനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ അടിപൊളി വഴുതനങ്ങക്കറിയൊക്കെ ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും പറ്റിച്ചെടുക്കണമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് പറ്റിച്ചൊക്കെ എടുക്കാവുന്നതാണ്. നമ്മളിവിടെ കുറച്ച് ചാറോടുകൂടിയാണ് എടുക്കുന്നത്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമുള്ളവർക്കും ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്കും ഒക്കെ വളരെയധികം ഇഷ്ടമാവുന്ന ഒരു വഴുതനങ്ങക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.